Hello, welcome back to Nikku's world YouTube channel. അപ്പോൾ ഇന്ന് വന്നേക്കുന്നത് നിക്കുവിൻ്റെ ഒരു ഹെയർ സ്റ്റൈൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഒരു കുഞ്ഞ് സിമ്പിൾ പക്ഷെ ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഒരു ഹെയർ സ്റ്റൈലാണ് കേട്ടോ പരിചയപ്പെടുത്തുന്നത്. ആളെ പിടിച്ചിരുത്താൻ ഞാൻ പെട്ട പാട്. ശരിക്കും ഇത് ലൈവ് വോയിസിൽ ചെയ്യണമെന്നായിരുന്നു കേട്ടോ എൻ്റെ ആഗ്രഹം. പക്ഷെ അത് നടക്കത്തില്ല. ഇവൾ അടങ്ങിയിരിക്കത്തേ ഇല്ലായിരുന്നു. അപ്പോൾ എനിക്ക് അതിൽ സംസാരിച്ചിട്ട് കോൺസെൻട്രേറ്റും കൂടെ ചെയ്ത് എനിക്ക് ചെയ്യാനായിട്ട് പറ്റുന്നില്ലായിരുന്നു. ഇവളൊരു വിധത്തിൽ കോപ്പറേറ്റ് ചെയ്യുന്നില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വോയിസ് ഓവർ കൊടുക്കേണ്ടി വന്നതാണ് കേട്ടോ. ഇല്ലെങ്കിൽ ഓൺ വോയിസിൽ തന്നെ, സോറി, നമ്മുടെ ലൈവ് വോയിസിൽ തന്നെ ചെയ്യാമായിരുന്നു കേട്ടോ. ഒരു വിധത്തിൽ പിടിച്ചിരുത്തി എൻ്റെ ഒരു പേഴ്സ് കൊടുത്ത് കയ്യിൽ കൊടുത്തു കേട്ടോ. അപ്പം അതിനകത്തുള്ള സാധനങ്ങൾ തീരുന്നതിന് മുമ്പ് എനിക്കിത് കെട്ടിത്തീരണം, ഇല്ലെങ്കിൽ പ്രശ്നമാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഒന്നാമത്തെ കാര്യം, എനിക്ക് ബാക്ക് സൈഡിൽ നിന്ന് എനിക്ക് കെട്ടിക്കൊടുക്കാൻ ഒട്ടും എനിക്ക് കംഫർട്ടല്ല, ഒട്ടും വകുപ്പ് ഒന്നും ശരിയാവത്തില്ല. അപ്പം ഞാൻ ജസ്റ്റ് ഒരു മോഡലാണ് നിങ്ങൾ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നീറ്റായിട്ട് നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് ഫ്രണ്ടിൽ നിന്നാണോ ബാക്കിൽ നിന്നാണോ ഇരുന്ന് കെട്ടുക. അപ്പോൾ എനിക്ക് ബാക്കിൽ നിന്ന് ഒട്ടും കംഫർട്ടല്ല, ഞാൻ നീറ്റാവത്തില്ല. അപ്പം മോഡൽ മാത്രം ഞാൻ കാണിച്ചു തരാം, ഭയങ്കര പെട്ടെന്ന് ചെയ്യാൻ പറ്റും. ഇത് ഞാൻ സ്പെഷ്യലായിട്ട് വീഡിയോ ഇടുന്നതിന് കാരണം ഇത് പെട്ടെന്ന് അങ്ങ് സിമ്പിളായിട്ട് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഇതൊരു വീഡിയോ ആയിട്ട്, ഒരു ലോങ് വീഡിയോ ആയിട്ട് ഇടാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ഇതേ ഒന്നുമില്ല, ഫസ്റ്റ് ഇതേ നമ്മുടെ ഫ്രണ്ടിൽ നിന്ന് ആ പോർഷൻ ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തിട്ട് ഒരു കെട്ടിങ്ങനെ കെട്ടി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഞാനിവിടെ ഒരു യെല്ലോ ക്യൂട്ടായിട്ടുള്ള ഒരു യെല്ലോ ഹെയർ ബാൻഡ് ഇട്ട് കെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതേ ഞാൻ നേരത്തെ കാണിച്ച പോലത്തെയുള്ള കുഞ്ഞു കുഞ്ഞു ക്ലിപ്സുകളാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഹെയർ ബാൻഡും ക്ലിപ്പും എല്ലാം ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് തോന്നുന്നു കേട്ടോ മേടിച്ചത്. പറ്റുമെങ്കിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കാവേ. അപ്പോൾ ഇതായിട്ട് കുഞ്ഞു കുഞ്ഞു പോർഷൻസായിട്ട് ഇങ്ങനെ ഓരോരോ ക്ലിപ്പായിട്ട് എടുത്ത് വെച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഭയങ്കര നല്ല ഭംഗിയുണ്ട് കേട്ടോ, നമ്മൾ പ്രതീക്ഷിക്കുന്നതിനെക്കാട്ടിലും നല്ല രസമുണ്ടായിരിക്കും. ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ബാക്കിൽ നിന്ന് കെട്ടുമ്പോൾ എനിക്ക് നേരെ വണ്ണം ഒന്നും നോക്കാനും ഒന്നും പറ്റത്തില്ല, എനിക്ക് ഒട്ടും കംഫർട്ടല്ല. അപ്പോൾ അതുകൊണ്ട് വകുപ്പും കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറിപ്പോവും, അത്രേ ഉള്ളൂ. പക്ഷേ മോഡൽ നിങ്ങളിതൊന്ന് നോക്കി വെച്ചേക്കും, നല്ല രസമാണ് കേട്ടോ ചെയ്ത് കൊടുക്കാൻ. നല്ല നല്ല ക്യൂട്ടായിരിക്കും കുഞ്ഞു പിള്ളേർക്ക് ഫ്രോക്കൊക്കെ ഇട്ടിട്ട് ഇത് ചെയ്ത് കൊടുക്കാൻ നല്ല രസമായിരിക്കും. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ശരിക്കും നിക്ക് ജനിച്ചപ്പോൾ തൊട്ട് എൻ്റെ ചിന്തയൊക്കെ അങ്ങനെയായിരുന്നു. നിറയെ ഹെയർ ആക്സസറീസ് മേടിക്കണം, അവളെ ഒരുക്കിക്കൊണ്ട് നടക്കണം, മുടിയൊക്കെ കെട്ടി വെച്ച് കൊടുക്കണം, അതൊക്കെയായിരുന്നു കേട്ടോ എൻ്റെ മൈൻഡിൽ. ഇപ്പോഴും അതാണ് എൻ്റെ മൈൻഡിൽ ഫുള്ളുള്ളത്. അവളെ നന്നായിട്ട് ഒരുക്കിക്കൊണ്ട് നടക്കണം, നല്ല ഡ്രസ്സ്, ഒരുപാട് ഹെയർ ആക്സസറീസൊക്കെ മേടിക്കണം, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ പക്ഷേ ആളെന്താ ഒരു മിനിറ്റ് മര്യാദയ്ക്ക് ഇരിക്കത്തില്ല, ഇതൊന്നും ആൾക്കൊരു താല്പര്യമില്ലാത്ത കാര്യമാണ്. അപ്പോൾ ഇതൊന്നും വെക്കാനൊന്നും ഇരുന്നേരത്തില്ല. എന്ത് കഷ്ടപ്പെട്ടെന്ന് പറയുമ്പോൾ പിടിച്ചിരുത്തിയേക്കുന്നത്. ഇതിൻ്റെ എത്ര എത്ര പ്രാവശ്യം ഞാൻ ആ വീഡിയോ കട്ട് ചെയ്ത് എന്നിട്ടൊക്കെ എടുക്കുകയാണെന്ന് അറിയാമോ. അങ്ങനെ ഇതാണ് കേട്ടോ ഹെയർ സ്റ്റൈൽ. നല്ല ഭംഗിയാണ് കേട്ടോ, നല്ല നീറ്റായിട്ട് കിട്ടിയാൽ നല്ല രസമാണ്. അപ്പം എനിക്ക് ഇപ്പം കംഫർട്ടായിട്ടിരിക്കാനൊന്നും പറ്റാത്തതുകൊണ്ടാണ് ഇവിടുന്ന് എഴുന്നേറ്റ് ഒന്ന് നേരെ കെട്ടിക്കൊടുക്കാന്ന് വിചാരിച്ച ആൾ ചിലപ്പോൾ അപ്പം മൂടങ്ങ് മാറും. ഞാൻ എഴുന്നേറ്റ് കഴിഞ്ഞാലോ അവളെ എഴുന്നേൽപ്പിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ മൂടങ്ങ് മാറും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ദേ അവിടെ തന്നെ ഇരുന്നങ്ങ് സംഭവം എന്താണെന്ന് നിങ്ങൾക്ക് പിടി കിട്ടിയില്ലേ? നല്ല രസമാണ് കേട്ടോ ഇത് കെട്ടി വെച്ച് കൊടുക്കാം. മേളിലൊരു ബോയൊക്കെ കൂടെ വെച്ച് കൊടുക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു. ആ ഫസ്റ്റ് കെട്ടിയിരിക്കുന്നില്ലേ, അതിലൊരു കുഞ്ഞ് ബോയൊക്കെ വെച്ച് കൊടുത്താൽ നല്ല രസമായിരിക്കും. അതിൻ്റെ കയ്യിലുണ്ടായിരുന്നു, പക്ഷേ അതൊന്നും വെക്കാനുള്ള സാവകാശമില്ല. ആൾ ഭയങ്കര വയലൻ്റാണ്. അപ്പോൾ ദേ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. ബൈ.